തൃക്കാക്കരയിൽ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ jo ജോസഫിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. കോൺഗ്രസിന്റെ നേതാവായ കെ മുരളീധരന്റെ ഒരു പ്രതികരണത്തിനുള്ള മറുപടിയാണ് എണ്ണി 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 jo joseph എഴുതിയത്. അത് വലിയ രീതിയിൽ ഇപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷത്തെ നേതാക്കളടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, അണികൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴും എവിടെ നിന്നെങ്കിലും ഒരു ഡോക്ടറെ കണ്ടെത്തി മത്സരിപ്പിക്കും, പിന്നീട് അവർ വഴിയാധാരമാകും എന്നുള്ളതായിരുന്നു കെ മുരളീധരന്റെ ആരോപണം. പക്ഷെ അതിന് കുറിക്ക് കൊള്ളുന്ന മറുപടിയാണ് jo ജോസഫിന്റെ ഭാഗത്ത് നിന്ന് സമൂഹ മാധ്യമത്തിലൂടെ നൽകിയിട്ടുള്ളത്. k muralidharan ഇപ്പോൾ പ്രശാന്ത് കൃഷ്ണയുടെ കൂടെ ചേരുന്നുണ്ട്. പ്രശാന്ത്, കെ മുരളീധരന്റെ മറുപടി എന്താണ് jo ജോസഫിന്?
jo joseph ഒന്നും മറുപടി അർഹിക്കുന്നില്ല. കാരണം ഞാനൊരു ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഓരോ തെരഞ്ഞെടുപ്പിൽ ഓരോ സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തും, പിന്നെ അവരെ കുറിച്ചൊന്നും കേൾക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അതിനെ ഇത്ര പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ തോറ്റിട്ടുമുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. ഞാൻ പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളാണ്. എന്നെക്കുറിച്ചൊരു പഞ്ചായത്തിൽ പോലും ജയിക്കാത്ത ഒരാൾ എന്തെങ്കിലും കമൻറ്റ് പറഞ്ഞാൽ അതൊന്നും ഞാനത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി.
നിലമ്പൂരിലേക്ക് പ്രചാരണത്തിന് എന്നായിരിക്കും പോവുക?
അടുത്ത 6-ാം തീയതി മുതൽക്ക് തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാവും.
ഈ എം സ്വരാജ് വന്നതോടുകൂടി നിലമ്പൂർ പോരാട്ടം കടുക്കുമെന്ന് കണക്ക് കൂട്ടുന്നുണ്ടോ താങ്കൾ?
ഇല്ല, അവിടെ UDFന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. UDF ഒരുപാട് കാലം ജയിച്ചിട്ടുള്ള നിയോജകമണ്ഡലമാണ്. മാത്രമല്ല, ഇപ്പോൾ എം സ്വരാജ്, ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ അദ്ദേഹം തൃപ്പൂണിത്തറയിൽ വിജയിച്ചു 2016-ൽ. അതിനുശേഷം LDFന് കുറെ കൂടെ സീറ്റ് വർദ്ധിച്ച 2021-ൽ അതേ കോൺസ്റ്റിറ്റ്യൻസിയിൽ പരാജയപ്പെട്ട ആളാണ്. അതുകൊണ്ട് അദ്ദേഹം വന്നതുകൊണ്ട് മത്സരം കടുക്കുന്നുള്ള അഭിപ്രായമൊന്നുമില്ല. മത്സരം UDF LDFും തമ്മിലാണ്. അത് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. പിണറായി സർക്കാരിൻ്റെ 9 വർഷത്തെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ജനവിധിയായിരിക്കും നിലമ്പൂരിൽ നിന്നുണ്ടാവുക എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് പോകും. എതിർ സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കേണ്ടത് ആ പാർട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പാർട്ടിയുടെ ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി ഞങ്ങൾ ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും 23-ാം തീയതി റിസൾട്ട് വരുമ്പോൾ UDF സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.